20 രൂപ വണ്ടി ഇറക്കാം. 1 രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
AC, power steering, power window, music system കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. അത്യാവശ്യം ടയർ കാര്യങ്ങൾ എല്ലാം പക്കയാണ് വണ്ടിയില്ല. 25 രൂപ വണ്ടി ഇറക്കാം. എത്ര രൂപയ്ക്ക് ചെയ്യാം?
ഇത് 1.10.
ഒന്ന് 1.10-ന് ചെയ്യാൻ പറ്റൂല ഫ്രണ്ട്സ്.
10.
അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ബഷീർ ഖാന്റെ അടുത്ത് തന്നെയാണ് രണ്ടാമത്തെ ഒരു കിടിലം പാർട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ അടിപൊളി 800കൾ 7 സീറ്ററുകളൊക്കെ ചെറിയ ചെറിയ പൈസക്ക് നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ബിസ്മിയിലാണ് ലൊക്കേഷൻ. ആദ്യമേ പറയാം, മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കും തിരൂരിനടുത്ത് തീരദേശ ഹൈവേയിൽ നമ്മൾ പൂരപ്പുഴ പാലത്തിന് തൊട്ടടുത്തായിട്ട് ഓലപ്പീടികയിലാണ് BISMI യൂസർ കാർസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇയറിംഗ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു. നമ്മൾ ബഷീർ ഖാന്റെ കൂടെ, ബഷീർ ഖാൻ ആ ഒരു ഓഫറാണ് പറഞ്ഞാണ് നിങ്ങൾ നമ്മൾ എത്ര രൂപ വരെ കുറച്ച് കൊടുക്കും?
ഏറ്റവും ചെറിയൊരു വണ്ടിക്ക് 5000 ടു 10,000, വലിയ 3 ലക്ഷത്തിന് മേലുള്ള വണ്ടിക്ക് ഒറ്റയടിക്ക് 25,000 രൂപ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. ഗംഭീര ഓഫർ, നേരെ പൈസ നമ്മൾ കുറച്ച് കൊടുക്കുകയാണ് അല്ലേ?
ഇയർ എൻഡിങ്ങിൽ പൈസ കുറച്ച് കൊടുക്കണം.
യെസ്. അപ്പൊ നമുക്ക് ലൊക്കേഷൻ ഒന്നുകൂടി കറക്റ്റ് എന്നാണ് പറഞ്ഞാണ് ബഷീർ.
ഇത് മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെയും പരപ്പനങ്ങാടിൻ്റെയും ഒക്കെ അടുത്തായിട്ട് ഓലപ്പീടിക.
യെസ്. അപ്പൊ ബഷീർ ഖാൻ, നമുക്ക് എന്നും നമുക്ക് വിന്റേജ് കാറുകൾ, ചെറിയ ബഡ്ജറ്റിലുള്ള കാറുകളൊക്കെ നമ്മൾ പരിചയപ്പെടാൻ നിൽക്കുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ വണ്ടി വന്നാണ് തുടങ്ങാം. അതായത് നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി ആയിക്കോട്ടെ എന്നാ ആദ്യം അല്ലേ?
ഓട്ടോമാറ്റിക്.
യെസ്. അതായത് ചെറിയ പൈസക്ക് നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ്. ഒരു 17-18 മൈലേജും കിട്ടൂല.
കിട്ടും.
alto കേട്ടന് നമ്പറൊക്കെ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഫാൻസി നമ്പർ.
2018-ആണ്.
2018 വണ്ടി അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക?
Second.
Second owner.
Kilometre 50,000 ഓടിയിട്ടുള്ളൂ.
50,000 ഓടിയിട്ടുള്ളൂ. ഇന്റീരിയർ നോക്കി നിങ്ങൾ, നല്ല കിടിലൻ ഇന്റീരിയർ ആണ്. ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് ആണ് അത്. പിന്നെ AMT ആണ്. നമുക്ക് മാനുവലായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗിയർ ബോക്സ് ആണ് വരുന്നത്. റിയറിലൊക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ. അതും സെക്കൻഡ് ഓണറിൽ 40,000 കിലോമീറ്റർ ഇല്ല, 50,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടി.
50,000.
യെസ്. ബഷീർക്ക, നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്കിത്?
ഇത് ഫൈനൽ റേറ്റ് 3.40.
3.40 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്.
മൂന്നരയാണ്, 10 റുപ്യ കുറച്ച് കൊടുക്കണം.
3.5 ചോദിച്ചു, കുറച്ച് കൊടുക്കാം. നമുക്ക് ഏകദേശം ലോണ് എത്ര രൂപ വരെ ചെയ്യാൻ പറ്റും?
ഇത് 2.75, 2.5 വരെ, മുക്കാല്, 2.75 ലോൺ കിട്ടും.
ഇത് ലോൺ കിട്ടും. 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാം അല്ലേ?
2018.
18 വണ്ടി, മോഡൽ കൂടുതലാണ്, ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ? അടുത്തൊരു alto അല്ല, സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്.
ആ,
നല്ല വൃത്തിയുള്ള ഒരു വണ്ടി. ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക മോഡൽ കാര്യം?
12 മോഡലാണ്. ഇത് 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യ.
LXI.
LXI, AC-യും പവർ സ്റ്റിയറിങ്ങും, അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ,
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. തിരൂരങ്ങാട് രജിസ്ട്രേഷന്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു ബഷീർക്ക?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. കിലോമീറ്റർ?
കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. LXI ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ്. AC-യും പവർ സ്റ്റിയറിങ്ങും വരുന്ന വണ്ടി. നമുക്ക് 1.10, 1.25 അല്ലേ? യെസ്. നമുക്ക് ഇതിന് ചെറുതായിട്ട് ലോൺ സൗകര്യം ഉണ്ടാവും. 2012 പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ചെയ്യാം.
ആ, അത് ഒരു റുപ്യ വരെയൊക്കെ കിട്ടും.
ഉറുപ്പ്യ നമുക്ക് ഫിനാൻസ് കിട്ടൂല. അടുത്ത നമ്മൾ വീണ്ടും നമുക്കൊരു ചെറുകാറ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി വണ്ടിയാണ് നമ്മളെ സാൻഡ്രോ അല്ല?
ആ, 2010 മോഡലാണ്.
KL 13.
ഇത്
പേപ്പർ കാര്യങ്ങളൊക്കെ പുതിയ.
1.10 ആണ്. നമുക്കിപ്പോൾ ഈ ഇയർ എൻഡിൻ്റെ ഇതിൽ നിലവിൽ ഇതിന് 10,000 റുപ്യ കുറച്ച് കൊടുക്കാം.
ഓ, ഒരു രൂപക്ക് ചെയ്യാൻ പറ്റും.
ഒരു ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കാം. ഇതൊക്കെ വില കുറച്ച് കൊടുക്കാം കേട്ടോ, നമ്മളെ
1.10 ചോദിക്കണാണ്. നമുക്ക് ഇയർ എൻഡിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മുടെ 10 രൂപ കുറച്ചിട്ട് ഒരു രൂപക്ക് നമുക്ക് ഫൈനൽ ചെയ്യാൻ പറ്റും.
കൊടുക്കാം.
AC, power steering, power window, music system കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. അത്യാവശ്യം ടയറ് കാര്യങ്ങൾ എല്ലാം പക്കയാണ് വണ്ടി അല്ലേ? ഇത് നമുക്കൊരു ഐട്ടൺ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2011
11 വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ഒന്നിനുള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല പക്ക നീറ്റാണ്, നീറ്റാണ്.
സീറ്റ് കവറൊക്കെ നല്ല, ഉള്ളൊക്കെ നല്ല നീറ്റാണ്.
ഒരു പക്ക പ്രീമിയം ലെവലിൽ കെയർ ചെയ്ത് കൊണ്ടുവരുന്നൊരു വണ്ടി.
ആ,
ഇതെങ്ങനെയായിരുന്നു ചോദ്യം ബഷീർക്ക?
ഇത് 1.40 ചോദിക്കണത്. ഇതിനും 10,000 റുപ്യ നിലവിൽ കുറച്ചിട്ട് വില കുറക്കുമ്പോൾ പറയണ കുറക്കണല്ലോ.
ഓക്കെ, അതെ, 1.30-ന് 10 രൂപ നമ്മൾ സ്പെഷ്യൽ കുറച്ചിട്ട് നമുക്ക് 2011 നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു അടിപൊളി വണ്ടി അല്ലേ?
1.30-ന് കൊടുക്കാം.
അടുത്ത നമുക്ക് തവണ വീണ്ടും നമുക്കൊരു കെ സീരീസിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലായിരുന്നു ഓൾട്ടോന്റെ കേട്ടൺ അല്ലേ?
ആ,
അതും നമുക്ക് ചെറിയ റെഡ് കളറാണ് വരുന്നത്.
അല്ല അലയുണ്ട്.
ഇവിടെ
ഇത് 10 റുപ്യ കുറച്ചിട്ട് 1.40-ന് കൊടുക്കാം.
1.40-ന് അല്ലേ?
ആ,
നല്ല കിടിലൻ അലോയ്സ് കാര്യങ്ങൾ, പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഡാഷ് കാര്യങ്ങളൊക്കെ വൃത്തി, റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ എല്ലാം ചെയ്തൊരു വണ്ടി അല്ലേ?
റിവേഴ്സ് ക്യാമറ ഉണ്ട്.
1.40-ന് അല്ലേ പൈസ?
ആ,
1.40-ന്. ഇത് നമുക്കൊരു 1 ലക്ഷം രൂപ വരെ ലോൺ ചെയ്തൂടെ?
കിട്ടും കിട്ടും.
ശരി. അടുത്ത ഒരു WagonR, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2008 പുതിയ പേപ്പർ, സിംഗിൾ ഓണർ വണ്ടി,
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടി. ഇത്രയും കാലമായിട്ട് നമുക്ക്
ജെന്യുവിന് ഒന്നിന് ചോട ഓടിയ വണ്ടി.
ഒന്നിന്റെ ചോട ഓടിയിട്ടുള്ളൂ. പിന്നെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം സിംഗിൾ ഓണറിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ബഷീർക്ക?
ഇത് 1.20-ന് ഡിസ്കൗണ്ട് ചെയ്ത വില 1.20.
1.20. ഇന്ന് 20 നമ്മൾ കുറച്ചിട്ടുള്ള വിലയാണ് പറയുന്നത് കേട്ടോ.
ആ,
Then നമുക്ക് വീണ്ടും ഒരു കിഡ്ലൻ സെഡാനാണ്. നമ്മൾ ഡോൾഫിൻസ് തന്നെയാണ് സിറ്റിയിലെ ഹോണ്ടന്റെ സിറ്റി നമ്മൾ ലാസ്റ്റ് പാർട്ടിലൊന്ന് പരിചയപ്പെടുന്നത്.
ഹോണ്ട സിറ്റി.
ഇതിലാണ് വൈറ്റ് അല്ലേ? ഇതിൽ നമുക്ക് ഇനി മൂന്നാലെണ്ണം വരുന്നുണ്ട് അല്ലേ?
ആ, ഇത് നമുക്ക് 2007 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 1.10 10.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാം? 1.10-ന് ചെയ്യാൻ പറ്റൂല. ഞാനൊരു ഗോൾഡ് ഫിനിഷിങ്, ഇത് നമുക്ക് എങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2007 ആണ്. ഇത് നമ്മൾ 10,000 രൂപ നമുക്ക് കുറച്ച് കൊടുക്കാം.
നമുക്ക് ഓക്കെ,
1 ലക്ഷം ഉറുപ്പിട്ടിയാൽ ഇപ്പം കൊടുക്കാം കൊടുക്കാം.
1 ലക്ഷം രൂപക്ക് അല്ലേ? സിറ്റി ഡോൾഫിനാണ്.
10 റുപ്യ ഡിസ്കൗണ്ട് റേറ്റ്,
ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള റേറ്റ് ആണ് നമ്മൾ പറഞ്ഞത്.
10 റുപ്യ.
നല്ല സ്പേഷ്യസ് ആണ്, മെയിൻ്റെനൻസ് തീരെ വരൂല എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ പ്രത്യേകത. Then വീണ്ടും നമുക്കൊരു സിറ്റി തന്നെയാണ് വരുന്നത്.
ആ, ഇത് 2005 മോഡൽ.
ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക റേറ്റ്? 5 മോഡൽ അല്ലേ? പേപ്പർ കാര്യങ്ങളെല്ലാം ഫിറ്റ് അല്ലേ വരുന്നത്?
ഇത് 25 വരെ.
25 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നത്?
ഇത് 1.10.
1.10 തന്നെയാണ്.
ഇത് നീറ്റും നല്ല ക്ലീൻ വണ്ടിയാണ് മൂന്നും.
ഓക്കെ, മൂന്നും നല്ല നീറ്റാണ്. നമുക്ക് 1.10-ലത്. അതുകൊണ്ട് വീണ്ടും നമുക്കൊരു ഐട്ടൺ അല്ലേ?
അത് നമുക്ക് ഇത്
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് 1.40 ആണ്. ഇതിനും 2011 ആണ്. ഇത് 10 റുപ്യ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
വീണ്ടും ഒന്നേ മുക്കിന് നമ്മൾ നിലവിലുള്ള റേറ്റിൽ നിന്ന് വീണ്ടും 10 രൂപ കുറച്ചിട്ടുള്ള ഒരു അടിപൊളി റേറ്റാണ് നമുക്ക് വരുന്നത്.
1.30-ന് കൊടുക്കാം.
ഇതിലൊക്കെ നല്ല നീറ്റാണ്. KL 11 registration വണ്ടിയില്ല. വീണ്ടും ഒരു റെഡിൽ നല്ലൊരു കിടിലൻ യാത്രാ കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു സെന്നെസ്റ്റിലോ അല്ല, നല്ല യാത്രാ കംഫർട്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ, ഇത് 1 ലക്ഷം റുപ്യാണ് ചോദിച്ചിരുന്നത്.
ഇതെങ്ങനെയായിരുന്നു ബഷീർ കാ ഡീറ്റെയിൽസ്?
ഇതിന് നമ്മൾ 5000 റുപ്യ നിലവിൽ കുറച്ചിട്ട് 95-ന് കൊടുക്കാം.
95 റുപ്യ. ഓക്കെ, ഇത് നമുക്ക് പിന്നെ പെട്രോളാണ് വരുന്നത്. AC power steering കാര്യങ്ങൾ, പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല നീറ്റാണ്, ക്ലീൻ ആണ്. AC power steering, music system. 95 റുപ്യക്ക് ഫൈനൽ റേറ്റ് ഇല്ല.
ആ, 2008 മോഡൽ.
2008 മോഡൽ. ഇത് നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ ഒരു കിടിലം വിന്റേജ് വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മളൊരു കിടിലം അംബാസിഡർ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇസുസുവിന്റെ എഞ്ചിനല്ലേ വരുന്നത്?
ആ, AC power steering
Isuzu AC power steering എല്ലാം വരുന്നൊരു വണ്ടി അല്ലേ?
full option.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? എത്ര രൂപ കൊടുക്കാൻ പറ്റിയിരിക്കാം നമുക്കിത്?
ഇതിപ്പോൾ നമ്മൾ ഫൈനല് ഇവിടെ ചോദിച്ചത് 1.80 ആയിരുന്നു. ഇപ്പോൾ വില കുറച്ച് നമ്മൾ കുറക്കണമല്ലോ. 1.5 റുപ്യ കൊടുക്കും,
ഒന്നര 30 റുപ്യ നമ്മൾ ഡയറക്റ്റ് കുറച്ചിട്ട് നല്ലൊരു റേറ്റ് നമ്മൾ കുറച്ചിട്ടുള്ള റേറ്റ് ആണ്.
കുറച്ച് കൊടുക്കാം. 1.5 ലക്ഷം റുപ്യക്ക് ഇസൂസു കാറ് കൊടുക്കാം.
യെസ്. അടുത്ത തവണ സ്ലൈഡ് എഞ്ചിനിൽ ഒരു വൈറ്റിലൊരു അംബാസഡർ അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക്?
2002.
2002 വണ്ടി എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ബഷീർക്ക?
ഇത് 70 റുപ്യ കൊടുക്കാം, കുറച്ച വില.
70 രൂപക്ക് നല്ല അടി കുറച്ച റേറ്റ് അല്ലേ? അടുത്ത തവണ ഒരു കിഡ്ലം കളറിലൊരു കിഡ്ലം പൂണ്ടോ അല്ലേ? നല്ല വെറൈറ്റി ബ്ലൂ ആണ് വരുന്നത്. ഡീസൽ വണ്ടി അല്ലേ?
ആ, 2013 14.
ഒന്നുകൂടി മോഡൽ കൂടിയത് അല്ലേ?
ആ,
ഡീസൽ വണ്ടിയാണ്. 18-20 മൈലേജ് കിട്ടും. Swift ഇന് വരുന്ന സെയിം ക്വാർട്ടർ ജെറ്റ് എഞ്ചിന് കാര്യങ്ങൾ.
ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാ.
അതായത് ഇവരാണ് Swift ഇനൊക്കെ എഞ്ചിൻ കൊടുക്കുന്നുള്ളതാണ് പ്രത്യേകത. നല്ല സ്പേഷ്യസ് ആയ വണ്ടി. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് 2.10 ആണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇതും 10,000 റുപ്യ കുറച്ചിട്ട് 2 റുപ്യ കൊടുക്കാം.
2 രൂപയൊക്കെ നമ്മൾ കൊടുക്കാം ഡീസൽ വണ്ടി അല്ലേ?
ആ,
Then നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ് മഹീന്ദ്ര വെരിറ്റോ അല്ലേ?
2014 മോഡലാ, സെക്കൻഡ് ഓണറാ.
മോഡൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഇത് നമുക്കൊരു 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
14 നല്ല മൈലേജ് ഉള്ള ഡീസൽ കാറ്.
വണ്ടി അടിപൊളി മൈലേജാണിത്. ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി. അതും ഡീസൽ വണ്ടി നമുക്ക് നല്ലൊരു ചെറിയൊരു ബഡ്ജറ്റിന് നമുക്ക് കൊണ്ടുപോകാം അല്ലേ വെറിറ്റോ. ഇത് നമുക്കൊരു നിസാന്റെ ഡാറ്റ്സൺ അല്ലേ?
ആ, ഇത് 2014 മോഡലാണ്.
ഇതെങ്ങനെയായിരുന്നു? 14 അല്ലേ?
ഇത് ഫൈനൽ റേറ്റ് 1.60 ചോദിച്ച് 10 റുപ്യ ഡിസ്കൗണ്ടിൽ 1.5-ക്ക് കൊടുക്കാം. ഇത് 1.30 വരെ ഫിനാൻസ് കിട്ടും, ഇറക്കാം.
20 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? യെസ്, നല്ല അടിപൊളി നമ്പറാണ്. KL 11 registration. 20 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. നല്ല മൈലേജ്, ഒന്നും റീപ്ലേസ് ഇല്ലാത്ത മൈലേജ് കിട്ടുന്ന വണ്ടിയില്ല.
ഒന്നും റീപ്ലേസ് ഇല്ല.
ഇത് നമുക്കൊരു സബോമീറ്റർ ഒരു SUV ആണ്.
ആ
റെനോയുടെ ഡസ്റ്റർ ഇല്ല, 85 ആണ് വരുന്നത്.
ആ, ഇത് 3.25 ചോദിച്ചത്, 25,000 റുപ്യ തിമിലാണ് നമ്മൾ കുറച്ചത്.
നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ബഷീർ? 3 ലക്ഷം റുപ്യ.
3 റുപ്യ കൊടുക്കാം.
3 റുപ്യ ലോണ് ഏകദേശം എത്ര ചെയ്യാൻ പറ്റും?
ലോണൊക്കെ 2.5.
2.5 50 റുപ്യ വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്കൊരു കിടിലം ഫാമിലി കാറാണ്.
2018 മോഡല്, സിംഗിൾ ഓണർ, 2.5 റുപ്യ കൊടുക്കാം.
ഓ, നല്ല മോഡലുള്ള വണ്ടിയാണ് അല്ലേ? 2.5 റുപ്യക്ക് നല്ലൊരു കിടിലം.
2.60 ചോദിച്ചത്, 10 റുപ്യ കുറച്ചിട്ട് 2.5.
2.5.
2.25 വരെ ലോൺ കിട്ടും.
25 രൂപ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോകാം.
ഉണ്ടാവാം.
അപ്പോൾ 18 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
സിംഗിൾ ഓണർ.
25 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇതാണ് നമ്മൾ ഡീസലിലൊരു Swift, അത് നമുക്ക് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏകദേശം 18-20 വരെ മൈലേജ് കിട്ടുന്ന വണ്ടി. പക്ഷെ എനിക്ക് എത്ര രൂപയൊക്കെ ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇതും സ്റ്റോക്ക് ഇവിടെ കുറച്ച് കിടന്ന വണ്ടി അതുകൊണ്ട് ഇത് 1.35-ന് കൊടുക്കാം.
1.35 ഫൈനൽ റേറ്റ് ഇല്ല, സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റ് ആണ്. ഇത് നമുക്കൊരു ഫോക്സ് വാഗൻ വെന്റോ ഡീസൽ വണ്ടി അല്ലേ ബഷീർക്ക?
2014, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്കൊരു 3.5ആണ് ചോദിക്കണത്.
ആ
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
കുറച്ചിട്ട് ചെയ്യാൻ പറ്റും, ലോണും ചെയ്യാൻ പറ്റൂല.
ലോൺ കിട്ടും.
ഓക്കെ, ലോൺ ചെയ്യാം.
3.25 വരെ ലോൺ കിട്ടും.
ചെറിയൊരു പൈസക്ക് വണ്ടി ഇറക്കാമല്ലോ. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല സ്പേഷ്യസ് ആണ്, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. AC, power steering, four door power window, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വണ്ടി. ടാറ്റ ഇൻഡിക്ക വിസ്ത ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ്. നമുക്ക് 2009 മോഡല്.
2009 മോഡലാണ്, ഷിഫ്റ്റിൻ്റെ എഞ്ചിനാണ്.
ആ
ഇത് 1.20 ചോദിച്ചത് 1.10 ആക്കിക്കണം.
ആ 1.10 അല്ലേ? 10,000 രൂപ നമുക്ക്.
എല്ലാ വണ്ടിക്കും 10ഉം 5ഉം നമ്മൾ പറഞ്ഞാണല്ലോ.
ആ
ഇത് 1.10-ന് കൊടുക്കാം.
ആ 30 വരെ 1.10 കുറച്ചിട്ട് 10 രൂപ കുറച്ചിട്ട് ഡീസൽ വണ്ടിയില്ല, 18-20 മൈലേജ് കിട്ടും. Then Santro നമുക്ക്
ഇതിപ്പം 70 റുപ്യ കൊടുക്കാം. 2006 മോഡൽ, ഫുൾ ഓപ്ഷൻ.
മോഡൽ ഏതായിരുന്നു? ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്, കുറച്ചിട്ട് നമുക്ക് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം.
ഇത് 70 റുപ്യ കൊടുക്കാം.
70 രൂപ ആണ്. ഇന്ത്യയിലൊക്കെ നോക്കി AC, power steering, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
26 വരെ paper, power window.
ഇത് നമുക്കൊരു ആക്സെന്റ്, ഇതെങ്ങനെയായിരുന്നു മോഡല്?
ആ, ഇത് 2002 സെക്കൻഡ് ഓണറാണ്.
ആ
ഇത് ഒരു ഉറുപ്പ്യ ചോദിച്ചിരുന്നത്, ഇതിനും 10,000 റുപ്യ ഓഫറുണ്ട്,
ആ 10,000 രൂപ കുറച്ചിട്ട് 90 രൂപ കൊടുക്കാം.
കൊണ്ട് കൊടുക്കാം.
അടുത്ത് വീണ്ടും ഒരു
അത് 2003 മോഡൽ ഡീസൽ, അത് 80 ചോദിച്ചത് 70-ന് കൊടുക്കാം.
ആ ആ 70-നില്ല, വീണ്ടും 10,000 രൂപ കുറച്ചിട്ട് ഡീസൽ വണ്ടിയാണ്. യെസ്. അടുത്താണ് വീണ്ടും ഒരു 800.
2008 മോഡൽ, പുതിയ പേപ്പറാണ്, AC ഇല്ല, 70 റുപ്യ കൊടുക്കാം.
ആ ആ 70 രൂപക്ക് അല്ലേ? യെസ്, കിടിലൻ വണ്ടി അല്ലേ?
ആ,
യെസ്. അപ്പോൾ ബഷീർ ഖാൻ്റെ അടുത്തായിരുന്നു നമ്മൾ. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ബൈക്കിൻ്റെ വിലയിൽ കാറുകൾ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ചെറിയ ചെറിയ പൈസയ്ക്ക് സ്പെഷ്യലായിട്ട് ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ അടിപൊളി ഡിസ്കൗണ്ട് സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 5000 രൂപ മുതൽ നമുക്ക് 30,000 രൂപ വരെ നമുക്ക് വില കുറച്ചിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. സോ വലിയ വാഹനങ്ങൾക്ക് നല്ല എമൗണ്ടും ചെറു വാഹനങ്ങൾ ആ ഒരു രീതിയിൽ നമുക്ക് വില കുറച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ബഷീർ ഖാൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടിക്കും തിരൂരിനും ഇടയിൽ തീരദേശ ഹൈവേയിൽ പൂരപ്പുഴ പാലത്തിനടുത്ത് നമ്മൾ ഇതിന് കറക്റ്റ് ഓലപ്പീടികയിലാണ് നമ്മൾ BISMI യൂസർ കാർ സ്ഥിതി ചെയ്യുന്നത്.
ഓലപ്പീടിക.
നമ്പർ കാര്യങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർ ഖാൻ സൈനിങ് ഓഫ്.